നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് ജി സുധാകരൻ എന്ന ഗർജിക്കുന്ന സിംഹത്തിൻ്റെ ഒരു അലർച്ച തന്നെയാണ് ഏവരും കാണുന്നത്. മാധ്യമങ്ങളത് തത്സമയം ടിവിയിലൂടെ സംപ്രേക്ഷണം ചെയ്തതോടെ എല്ലാവരും ശരിക്കുമുള്ള ഒരവസ്ഥ മനസ്സിലാക്കിയിരിക്കുന്നു. നേരത്തെ തന്നെ വി ഡി സതീശനും ജി സുധാകരനും തമ്മിലുള്ള അന്തർധാര അത് വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുവെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. മൈക്കിന് മുന്നിൽ വളരെ സ്നേഹത്തോടെ രമ്യതയോടെ ഇരുവരും ഇടപെട്ടത് ഏവരും കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിനെത്താനായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വൈകിയതിന് പിന്നാലെ അതിൻ്റെ പേരിൽ KPCC president കുപിതനായ സംഭവം. അതിൽ കടുത്ത അതൃപ്തി തന്നെയാണ് വി ഡിക്കുള്ളത്. ആ പ്രതിഷേധം വി ഡി സതീശൻ അതുപോലെ തന്നെ AICC നേതൃത്വത്തെയും അറിയിച്ചിരുന്നു. കെ സി വേണുഗോപാൽ ഈ പ്രശ്നത്തിൽ വളരെ വേഗത്തിൽ ഇടപെട്ട് രമ്യമായി പരിഹരിക്കാനും ആവശ്യപ്പെട്ടു. ഇരു നേതാക്കളോടും അദ്ദേഹം നേരിട്ട് സംസാരിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൊട്ടു പിന്നാലെ സംയുക്തമായ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് ഇത് പരിഹരിച്ചു വിടണമെന്നും കേന്ദ്ര നിർദ്ദേശം. തൊട്ടു പിന്നാലെ കെ സുധാകരൻ ഇങ്ങനെ പ്രതികരിച്ച സംഭവത്തിൽ പ്രതിപക്ഷ നേതാവ് തന്നെ പ്രതികരിക്കാൻ തയ്യാറായി. മാധ്യമങ്ങൾക്ക് വേണ്ടിയാണ് കെ സുധാകരൻ അങ്ങനെ സംസാരിച്ചതെന്നാണ് വി ഡി പറയുന്നത്. കാത്തിരുന്ന് കാണാതിരുന്നാൽ ആർക്കും ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത മാത്രമാണ് അദ്ദേഹത്തിനുണ്ടായതെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. പക്ഷേ എന്നിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥത തുടക്കത്തിൽ ഉണ്ടായത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നില്ല. കൂടാതെ ജ്യേഷ്ഠാനുജ ബന്ധമാണ് സുധാകരനും താനും തമ്മിലുള്ളതെന്നും സതീശൻ പറഞ്ഞു. ഇപ്പോഴത്തെ ഈ സംഭവം വലിയ വാർത്തയാക്കാനുള്ള ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് സതീശൻ പറയുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു KPCC സംഘടിപ്പിക്കുന്ന സമരാഗ്നി എന്ന പരിപാടിയുടെ ഭാഗമായി വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയത്. അതിനിടയിലാണ് ഈ വിവാദ പ്രയോഗമുണ്ടായതും അത് വൈറലായി മാറിയത്. തൊട്ടു പിന്നാലെ സുധാകരൻ്റെ ഈ നാക്കുപിഴയെ ചൊല്ലി വലിയ തോതിലുള്ള പ്രതിരോധം ഘടിപ്പിക്കേണ്ടി വന്നു UDFന്. രാവിലെ 10 മണിക്കായിരുന്നു ആലപ്പുഴയിൽ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയത്. എന്നാൽ KPCC president എത്തിയതാകട്ടെ 10:30-ക്ക്. എന്നാൽ പ്രതിപക്ഷ നേതാവ് ആ സമയത്ത് പോലും എത്തിയിരുന്നില്ല. പിന്നെയും കുറേ നേരം കഴിഞ്ഞിട്ടാണ് എത്താൻ തയ്യാറായത്. പ്രതിപക്ഷ നേതാവിനെ കാണാത്തതിനെ ചൊല്ലി DCC അധ്യക്ഷനായ ബാബു പ്രസാദിനോട് വിളിച്ചു നോക്കാനായി സുധാകരൻ ആവശ്യപ്പെട്ടു. ശേഷം 20 മിനിറ്റ് കഴിഞ്ഞതോടെ സുധാകരന് ഒട്ടും തന്നെ പിടിച്ചു നിൽക്കാനായി സാധിച്ചില്ല. സുധാകരൻ്റെ മനോനില തെറ്റുകയും അസഭ്യ പ്രയോഗം നടത്തുകയും ചെയ്തു. കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുന്നതിന് മുൻപ് തന്നെ ക്യാമറയുണ്ടെന്നും മൈക്ക് ഓണാണെന്നും ഷാനിമോളും ബാബു പ്രസാദും ഇടപെട്ട് പറയുകയുണ്ടായിരുന്നു. പ്രസിഡന്റിനെ എങ്ങനെയും അനുനയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ശേഷം വാർത്താ സമ്മേളനം നടത്തി രണ്ടുപേരും മറ്റൊരു പരിപാടിയിലേക്കും പോയി. KPCC അധ്യക്ഷൻ ഇങ്ങനെ വാർത്താ സമ്മേളനത്തിനിടയിൽ ശക്തമായ ഭാഷ ഉപയോഗിച്ചത്, അതും വി ഡി സതീശനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർത്തിയത് വലിയ വാർത്തയായി മാറി. ആലപ്പുഴയിലെ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയത് കൊണ്ടാണ് തനിക്ക് വൈകേണ്ടി വന്നത് എന്നാണ് വി ഡി സതീശനും വിശദീകരണം നൽകിയത്. വിവാദത്തിൽ നേതാക്കളുടെ വിശദീകരണം തേടിയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ ഒരേ കാറിൽ ഒന്നിച്ച് സഞ്ചരിച്ച് തന്നെ തങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, തങ്ങൾ ഭയങ്കര സ്നേഹത്തിലാണ് എന്നുള്ള കാര്യം പ്രകടമാക്കി തന്നെയാണ് മുന്നോട്ട് പോയത്.
ഇതിനു മുൻപും സമാനമായൊരു സംഭവം ഉണ്ടായിരുന്നു. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം മകനെ മത്സരരംഗത്തിറക്കി ഉപതെരഞ്ഞെടുപ്പിനിടയിൽ വാർത്താസമ്മേളനം വിളിച്ചു കൂട്ടിയപ്പോൾ ആദ്യം ആര് സംസാരിക്കുമെന്നത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വടംവലി ഉണ്ടായൊരു കാഴ്ച മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. അന്ന് പരസ്പരം മൈക്കിനു വേണ്ടി അടികൂടിയ കുട്ടികളെ പോലുള്ള പ്രതികരണം, പ്രവൃത്തി, ഇതൊക്കെ തന്നെ നാട്ടുകാർ കണ്ടതാണ്. അതിൻ്റെ ഹാങ് ഓവർ മാറുന്നതിന് മുൻപ് തന്നെയാണ് വീണ്ടും മറ്റൊരു വിഷയം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.